ഹായ് ഫ്രണ്ട്സ്, ഞാൻ Dr.Ajini. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്, ഇപ്പോഴത്തെ മാതാപിതാക്കൾ എല്ലാവരും പറയും ഞങ്ങൾ അവർക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല, എല്ലാം കൊടുത്താണ് ഞങ്ങൾ അവരെ വളർത്തിയത്, ഞങ്ങൾക്ക് കുട്ടിക്കാലത്ത് കിട്ടാത്ത എല്ലാ സൗകര്യങ്ങളും അവർക്ക് കൊടുത്താണ് വളർത്തിയത്, എന്നിട്ട് പോലും അവർക്ക് പല കാര്യങ്ങളിലും അവർക്കൊരു ഉത്തരവാദിത്തമില്ല, പല കാര്യങ്ങളും അവർ ചെയ്യുന്നില്ല, എല്ലാം കൈ കിട്ടിയിട്ട് പോലും അവരൊരു സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് എന്ന് പലരും ചോദിക്കുന്നതിന് ഉത്തരമായിട്ട് ഞാൻ ഗോർ ഗോപാൽദാസിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ അദ്ദേഹം ഒരു കഥ പറഞ്ഞു. ആ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു നൈബേഴ്സിന്, അടുത്തടുത്ത് താമസിക്കുന്ന വീട്ടിലുള്ള രണ്ടാൾക്കാർക്ക് ഒരേ തരം തയ്യ് അവർക്ക് കിട്ടി. ഒന്ന് ഒരു IT പ്രൊഫഷനായിരുന്നു, അദ്ദേഹം യങ്ങായിരുന്നു. ഒരാൾ ഒരു റിട്ടയർഡ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പം അവർക്ക് രണ്ടുപേർക്കും ഒരുപോലെ തൈ കിട്ടുകയും അവർ രണ്ടുപേരും ഒരുപോലെ നടുകയും ചെയ്തു. ഈ IT പ്രൊഫഷനിലുള്ള ആൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ തൈ വളർത്തുകയും ആ തൈക്ക് നല്ല വളമൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ തയ്യ് വളരെ നല്ല പുഷ്ടിയായിട്ട്, നമ്മൾ ഗ്രീൻ കളറെന്ന് പറഞ്ഞാൽ പോരെ, ഒരു തരം ഡാർക്ക് ഗ്രീനായിട്ട് ഇങ്ങനെ ബുഷ് പോലെ അദ്ദേഹത്തിൻ്റെ ചെടി ഇങ്ങനെ വളർന്നു നിന്നു. മറ്റേ അദ്ദേഹത്തിൻ്റെ ചെടിയും വളർന്നതിന് ക്ഷീണമൊന്നുമില്ല, അത് വളർന്ന് നിൽപ്പുണ്ട്, അത് മേപ്പോട്ട് വളർന്ന് പോയിട്ടുണ്ട്. അതിനിങ്ങനത്തെ ബ്രാഞ്ച്, അതിങ്ങനെ കുട പോലെയല്ല വളർന്നത്, അത് മേളിലേക്ക് വളർന്ന് പോയിട്ടുണ്ട്. അത്യാവശ്യം ഇലകളൊക്കെ അതിനുണ്ട്. പക്ഷേ ഇതും അതും കൂടെ കാണുമ്പോൾ ഭയങ്കര വ്യത്യാസമാണ് ഈ IT പ്രൊഫഷൻ്റെ ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് തന്നെ ഈ യങ്ങായിട്ടുള്ള ആൾക്ക് ഭയങ്കര ഒരു അഭിമാനമാണ്, കണ്ട ഞാൻ എൻ്റെ ചെടി എന്ത് നന്നായിട്ട് വളർത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ചെടി എത്ര പുഷ്ടിയോടുകൂടി നിൽക്കുന്നു എന്നുള്ള ഒരു അഹങ്കാരം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു വലിയ കാറ്റും മഴയും വന്നു. കാറ്റും മഴയും വന്നപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, കാറ്റും മഴയും വന്ന് എല്ലാവരും കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചെടി പിഴുത് ഒലിച്ചു പോയിരിക്കുന്നു. ആരുടേത്? ഈ യങ് മാൻ്റെ, ചെറുപ്പക്കാരൻ്റെ വീട്ടിലെ ചെടി ഒഴുകിപ്പോയിരിക്കുന്നു, ഒഴുകി ഇളകിപ്പോയിരിക്കുന്നു, പാടോടെ അങ്ങ് ഇളകിപ്പോയി. അപ്പം നോക്കുമ്പോൾ അപ്പോൾ പെട്ടെന്ന് തന്നെ അദ്ദേഹം അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കി. അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കുമ്പോൾ ആ ചെടി അവിടെ ഇങ്ങനെ കാറ്റത്ത് ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആടി അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. അപ്പം ഇദ്ദേഹത്തിന് ഒരുപാട് സങ്കടം തോന്നി. ഞാൻ എന്തോരം വളവും എന്തോരം സൗകര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തിയ ചെടിയാണ്, എന്നിട്ട് ഇതിങ്ങനെ ആയല്ലോ എന്ന് അദ്ദേഹത്തിന് വിഷമം തോന്നിയും അദ്ദേഹം അപ്പുറത്ത് ചെന്ന് ചോദിച്ചു, എൻ്റെ ചെടി പിഴുതു പോയി, എത്ര നല്ല പുഷ്ടിയോടെ ഞാൻ വളർത്തിയതാണ്, പക്ഷെ അത് പോയി, നിങ്ങളുടെ ചെടി ഇപ്പോഴും നിൽക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, എന്താണ് കാരണം, എന്തുകൊണ്ടാണ് നിങ്ങളുടേത് പോകാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ചെടിക്ക് അത്യാവശ്യം വേണ്ട ഭക്ഷണമേ അതല്ലെങ്കിൽ വെള്ളവും വളവുമേ കൊടുത്തിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ നീഡിന് വേണ്ടി, അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അതിൻ്റെ വേരുകൾക്ക് ഭൂമിയുടെ താഴേക്ക് ഇറങ്ങി ചെല്ലേണ്ടതായിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ആ താഴേക്ക് വേരുകൾ ഇറങ്ങിപ്പോയത് കൊണ്ടും അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് താഴേക്ക് ഇറങ്ങിപ്പോയത് കൊണ്ട് അതിന് ആ ഭൂമിയിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോഴത്തെ നമ്മുടെ മാതാപിതാക്കൾ കുട്ടികൾക്കൊരു കഷ്ടപ്പാടും വരരുത് എന്ന് വിചാരിച്ച് അവർക്ക് എല്ലാം തുമ്പത്ത് കൊണ്ട് കൊടുക്കും, എല്ലാം അടുത്ത് വെച്ച് എത്തിച്ചു കൊടുക്കും. ഈ യങ് മാൻ ചെയ്തതുപോലെ നമ്മൾ എല്ലാം സൂപ്പർ, അത് ആ ചെടിക്ക് വേര് താഴോട്ട് പോകേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാം ആ സൂപ്പർഫിഷ്യലായിട്ട് തന്നെ എല്ലാ വളവും വെള്ളവും ഒക്കെ കിട്ടുന്നത് കൊണ്ട് വേരുകൾക്ക് താഴേക്ക് പോകേണ്ട ആവശ്യം വന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അതിന് പിടിച്ചു നിൽക്കാനും സാധിച്ചില്ല എന്നുള്ളതാണ്. കാണുമ്പോൾ പുഷ്ടിയും കാണുമ്പം ബലവും എല്ലാം ഉണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അവരുടെ വേരുകൾ താഴേക്ക് ഓടാൻ നമ്മളാണ് സമ്മതിക്കാത്തത് എന്നുള്ള സത്യം മാതാപിതാക്കൾ മനസ്സിലാക്കുക. അപ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ കൊടുക്കുന്നത് കൊണ്ടോ കൂടുതൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കുന്നത് കൊണ്ടോ അവർ നന്നാകും എന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മൾ കൂടുതൽ അനുഭവങ്ങളാണ് അവർക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ എന്ന് വിചാരിച്ചിട്ട് ചില മാതാപിതാക്കൾ ഇപ്പോഴും കുട്ടികൾ വന്ന് പറയാറുണ്ട്, നിൻ്റെ കാര്യം നീ ചെയ്യണം, അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ അത് ചെയ്തില്ലേ ഇത് ചെയ്തില്ലേ എന്ന് പറഞ്ഞ് കണക്ക് പറയുന്ന മാതാപിതാക്കളുമുണ്ട്. അങ്ങനെ കണക്ക് പറഞ്ഞ് അവരെ വേദനിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. കാരണം അവർക്ക് അവരുടെ മാതാപിതാക്കളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾ പോലും എനിക്ക് സഹായിക്കാനില്ല എന്ന് മനസ്സിലായാൽ അവർ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടും. എപ്പോഴും അവർക്ക് നമ്മൾ ആ ധൈര്യം കൊടുക്കണം എന്നുള്ളതാണ്. അങ്ങനെ എൻ്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും മക്കൾ നല്ല ധൈര്യത്തോടു കൂടി അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ പക്വമായിട്ട് വളരട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. ബൈ.